ഇതിനെ കൊണ്ടല്ലേ ഓൻ ഈ പണി ചെയ്തത്. deepak അങ്ങനെ ഒരു ഇതിലേക്ക് പോകാത്തൊരു നല്ലൊരു ഇത് തന്നെയാണ്. ഇത് ഒരു വിളിക്കാൻ പറ്റിയില്ല. വിളിച്ചാണെങ്കിൽ ഒന്ന് ഈ ഇതുണ്ടാവില്ലായിരുന്നു. പിന്നെ ഈ വീഡിയോ കണ്ടിട്ടാണ് ഇപ്പൊ ഇങ്ങനെ ഒരു താങ്ങാൻ പറ്റാഞ്ഞ്.
പിന്നെ ഇതൊരു വ്യൂസിന് വേണ്ടിയിട്ടുള്ള വീഡിയോ അല്ല കേട്ടോ, ഒരു ഗുരുതരമായിട്ടുള്ള മാനസിക സാമൂഹിക പ്രശ്നത്തിൻ്റെ വിശദീകരണമാണ്. ഇന്നലെ ഞാനൊരു പബ്ലിക് ബസ്സിൽ നിന്നുള്ളൊരു വീഡിയോ ഷെയർ ചെയ്ത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരാൾ മനഃപൂർവ്വം എൻ്റെ ശരീരത്തിൽ സ്പർശിക്കുന്ന ഒരു വീഡിയോ. അതൊരു ആക്സിഡൻ്റ് അല്ല, ഒരു മിസ്അണ്ടർസ്റ്റാൻഡിങ്ങും അല്ല, ഇത് മേജർ സൈക്കോളജിക്കൽ ഇഷ്യൂവും സെക്ഷൽ ബൗണ്ടറി വയലേഷനുമാണ്. അതായത് കൺസെൻ്റ് ഇല്ലാതെ ഒരു മനുഷ്യൻ്റെ ശരീരത്തിൽ തൊടാൻ ആർക്കാ അവകാശമുള്ളത്? ശരിക്കും ഇത് കാണിക്കുന്നത് എന്താണെന്നറിയോ? അയാൾക്ക് അയാളുടെ ഇമ്പൾസ് കൺട്രോൾ ചെയ്യാനുള്ള ശേഷിയില്ല, മറ്റുള്ള മനുഷ്യന്മാരോടുള്ള എമ്പതി ഇല്ല, ഇതിനൊക്കെ അപ്പുറത്ത് ആരും എന്നെ ഒന്നും ചെയ്യില്ല എന്നുള്ളൊരു മറ്റേടത്തെ വിചാരമില്ലേ, അതും കൊണ്ടാണ്. എന്താണെന്ന് വെച്ചാൽ
സാമൂഹിക മാധ്യമങ്ങളിലൂടെ ദൃശ്യം പ്രചരിച്ചതിന് പിന്നാലെ യുവാവ് ജീവനൊടുക്കി. കോഴിക്കോട് ഗോവിന്ദപുരം സ്വദേശി ദീപക്കാണ് മരിച്ചത്. deepak ബസ്സിൽ വെച്ച് ലൈംഗിക അതിക്രമം കാട്ടിയെന്നായിരുന്നു യുവതിയുടെ ആരോപണം. തിരക്കുള്ള ബസ്സിൽ വെച്ച് യുവതി ചിത്രീകരിച്ച വീഡിയോ സാമൂഹിക മാധ്യമങ്ങളിൽ പ്രചരിച്ചതിന് പിന്നാലെയാണ് deepak ആത്മഹത്യ ചെയ്തത്. വസ്തുതാവിരുദ്ധമായ പ്രചാരണമാണ് യുവതി സാമൂഹിക മാധ്യമങ്ങളിൽ നടത്തിയതെന്നും deepak കടുത്ത മാനസിക സംഘർഷത്തിലായിരുന്നുവെന്നും ബന്ധുക്കൾ ആരോപിക്കുന്നു.
ഇതിനായിട്ട് ഇത് ആ കുട്ടീൻ്റെ വീഡിയോ കണ്ടാൽ അറിയാം, ആ കുട്ടി ക്രിയേറ്റ് ചെയ്യാണ്, ബാക്കിലേക്ക് മാറി നിന്ന് വരാം, പിന്നെ മുന്നോട്ട് തന്നെ വരാം. എന്നിട്ട് അവർ വീഡിയോ ക്രിയേറ്റ് ചെയ്യാനായിട്ട് അവർ സൗകര്യത്തിൽ ചെരിഞ്ഞ് നിന്ന് കൊടുക്കുക. എന്നിട്ട് ആ തട്ടണം മുട്ടണമൊക്കെ അവർ വീഡിയോ റെക്കോർഡ് ചെയ്യുക, അവർ സൗകര്യം ചെയ്യാണ്. അവർ മാക്സിമം അത് മുതലെടുക്കുക ചെയ്യണം, റീച്ച് കിട്ടാൻ വേണ്ടി അവർ മാക്സിമം സന്തോഷത്തോടെ തന്നെയാണ് അത് ചെയ്യണത് വീഡിയോ.
ഒരു സംഗതികളിലേക്കും വരാത്ത, കച്ചറ പോലും ഇല്ലാത്ത ഒരാളാണ്. എന്തെങ്കിലും ഇഷ്യൂ ഉണ്ടെങ്കിൽ പോലും ആൾ അതിന് മുന്നിലേക്ക് കയറി വരാത്ത മനുഷ്യനാണ്. അപ്പോൾ ഇങ്ങനെയൊരു സംഭവം കാണുമ്പോൾ സ്വാഭാവികമായിട്ട് അവൻ്റെ വല്ലാണ്ട് വേദനിച്ചിട്ടുണ്ടാവും. അതുകൊണ്ടാണ് അവൻ അങ്ങനെ ഒരു തീരുമാനത്തിലേക്ക് എത്തിയിട്ടുണ്ടാവുക. ആ കുട്ടിക്കൊരു വീഡിയോ എയർ ചെയ്തേ ഉള്ളൂ, പക്ഷേ പോയത് ഈ ഒരു അച്ഛനമ്മയ്ക്ക് മാത്രമാണ്. അവർക്ക് വേറെ ആരുമില്ല, അവർക്കൊരു ജോലി പോലും ഇല്ലാത്ത ആൾക്കാരാണ്. എന്താവും അവരുടെ മുന്നിലേക്കുള്ള ജീവിതം എന്നുള്ളത് കണ്ടറിയേണ്ടി വരും. ഇനിയും ഇങ്ങനത്തെ വീഡിയോസൊക്കെ ചെയ്യുന്നവരോട് പ്രത്യേകം പറയാനുള്ളത്, മറ്റൊരാളെ ജീവിതം എടുത്തിട്ട് പന്താടരുത് എന്നുള്ളതാണ്. എന്താണ് റിയാലിറ്റി എന്ന് അറിയാണ്ട് ഒന്നും പോസ്റ്റ് ചെയ്യരുത്, ഒന്നും ഷെയർ ചെയ്യരുത്. അത് റിക്വസ്റ്റാണ്.
സ്വകാര്യ സ്ഥാപനത്തിലെ മാർക്കറ്റിംഗ് എക്സിക്യൂട്ടീവായ deepak ഔദ്യോഗിക ആവശ്യത്തിനായാണ് പയ്യന്നൂരിൽ പോയതെന്ന് ബന്ധുക്കൾ പറഞ്ഞു. അതേസമയം deepak ബസ്സിൽ വെച്ച് മോശമായ രീതിയിൽ സ്പർശിച്ചെന്ന ആരോപണത്തിൽ ഉറച്ചു നിൽക്കുകയാണ് യുവതി. ഇക്കാര്യം അന്ന് തന്നെ വടകര പോലീസിനെ ഫോണിലൂടെ അറിയിച്ചിരുന്നതായും യുവതി ഏഷ്യാനെറ്റ് ന്യൂസിനോട് പറഞ്ഞു.
ഇറങ്ങുന്ന സമയത്ത് അയാളെ പുറകിൽ ഞാനുണ്ടായിരുന്നത്. അപ്പം നേരെ എൻ്റെ മേലിലേക്ക് അയാളെ കൈ ടച്ച് ചെയ്തുകൊണ്ടിരിക്കുന്നത് അത് കറക്റ്റ് വീഡിയോയിൽ വ്യക്തമായിട്ട് കാണാം. അങ്ങനെ ചെയ്തു. അപ്പോൾ അത് ഒരു പ്രാവശ്യം റിപ്പീറ്റ് ചെയ്ത് ഞാൻ മാറി നിന്നു. പിന്നെയും അയാളത് ചെയ്തു. ഇങ്ങനെ ആ വീഡിയോയിൽ ഇങ്ങനെ നോക്കുന്നതൊക്കെ കാണിക്കുന്നുണ്ട്. അത് കഴിഞ്ഞപ്പോൾ അപ്പം തന്നെ ഞാൻ എന്താ ചേട്ടാ ഉദ്ദേശം എന്ന് ചോദിച്ചു. അപ്പോഴേക്ക് അയാൾ ഇറങ്ങി ഓടി. ഓടി എന്ന് പറയാൻ പറ്റില്ല, സ്പീഡിൽ അങ്ങ് നടന്നു. അപ്പോൾ എൻ്റെ പുറകിലുണ്ടായിരുന്ന വേറെ ചേട്ടൻ ചോദിച്ചു എന്താ സംഭവം എന്താണെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു കുറേ നേരമായിട്ട് അയാൾ ഇങ്ങനെ എന്തോ ഒരു ചെയ്തുകൊണ്ടിരിക്കുക. അത് കണ്ടപ്പോഴാണ് ഞാൻ വീഡിയോ ഓണാക്കിയത്. എന്നെ തൊട്ട സമയത്ത് ഞാൻ ചോദിച്ചു എന്ന് പറഞ്ഞു. പക്ഷേ അയാൾ പെട്ടെന്ന് ഇറങ്ങി നേരെ അങ്ങ് നടന്നു കളഞ്ഞു. പിന്നെ ഞാൻ അയാളെ പുറകെ ഒന്നും പോയില്ല. വീഡിയോ രണ്ട് വീഡിയോ ഉണ്ടായിരുന്നു. അത് രണ്ടും കൂടെ ചെറിയ ഷോർട്ടാക്കിയിട്ട് എഡിറ്റ് ചെയ്തിട്ട് സൊസൈറ്റിയിൽ ഇനി നിങ്ങൾ പറയൂന്ന് പറഞ്ഞിട്ട് ഒരു വീഡിയോ പോസ്റ്റ് ചെയ്യാണ്ടായത്. ഞാനത് കഴിഞ്ഞ ഉടനെ ബസ്സിൽ നിന്ന് ഇറങ്ങിയതിന് ശേഷം വടകര പോലീസ് സ്റ്റേഷനിലുള്ള എനിക്ക് പരിചയമുള്ള പോലീസുണ്ട്, അവരെ വിളിച്ചു. ഞാൻ ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടുണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ ആളുടെ ഡീറ്റെയിൽസ് എന്ന് ഞാൻ പറഞ്ഞു. ഡീറ്റെയിൽസ് എങ്ങനെ കിട്ടാനാണ്, ഞാൻ വീഡിയോ എടുത്തിട്ടുണ്ട്, ഞാൻ എന്തായാലും പോസ്റ്റ് ചെയ്യാൻ പോവാ. കാരണം വീഡിയോ ചെയ്യുന്ന സമയത്ത് അയാളത് കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വീഡിയോ പോസ്റ്റ് ചെയ്യാം. എന്നിട്ട് ഞാൻ അതിൻ്റെ അടിയിൽ അയാൾ പറഞ്ഞ ഡീറ്റെയിൽസ് എന്തെങ്കിലും കിട്ടാൻ നോക്കാം എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു ഞാൻ അടിയിൽ ഡിസ്ക്രിപ്ഷനിൽ ആഡ് ചെയ്യാം, ആളെ കുറിച്ച് എന്തെങ്കിലും വിവരം കിട്ടുന്നവരുണ്ടെങ്കിൽ അറിയിക്കണേ എന്ന് പറഞ്ഞിട്ട് അങ്ങനെയും കൂടെ ആഡ് ചെയ്തിട്ടാണ് ഞാൻ ആ വീഡിയോ പോസ്റ്റ് ചെയ്തത്.
യുവതിയുടെ ആരോപണത്തെക്കുറിച്ച് അറിയില്ലെന്നും അങ്ങനെയൊരു പരാതി സ്റ്റേഷനിൽ വന്നിട്ടില്ലെന്നും വടകര ഇൻസ്പെക്ടർ അറിയിച്ചു. യുവാവിന്റെ മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിന് ശേഷം ബന്ധുക്കൾക്ക് കൈമാറി. സംഭവത്തിൽ അസ്വാഭാവിക മരണത്തിന് കോഴിക്കോട് മെഡിക്കൽ കോളേജ് പോലീസ്.
ഒരു മനുഷ്യന്റെ ജീവനെടുക്കാൻ ഇന്ന് കല്ലും വടിയും ഒന്നും വേണ്ട, ഒരു സ്മാർട്ട് ഫോണും ഇന്റർനെറ്റും മാത്രം മതി എന്ന് കേരളം തെളിയിച്ചിരിക്കുകയാണ്. കോഴിക്കോട് KSRTC ബസ്സിൽ വെച്ച് തുടങ്ങിയ ഒരു വീഡിയോ ആ മനുഷ്യനെ മരണത്തിന്റെ നിഴലിലേക്ക് തള്ളിയിടുമ്പോൾ നാം ആഘോഷിച്ചത് ഒരു സ്ത്രീയുടെ കരുത്താണോ അതോ ഒരു മനുഷ്യന്റെ ആത്മാഭിമാനത്തിന്റെ തകർച്ചയാണോ? ഇവിടെ ആ ഒരു യുവതി കൺസേൺ ഇല്ലാതെ സ്പർശിക്കുന്നതിനെ കുറിച്ചൊക്കെ വാചാലയാകുന്നുണ്ട്. എന്നാൽ സത്യം എന്താണ്? അതേ കൺസെന്റ് തന്നെയാണ് ഇവിടെയും ലംഘിക്കപ്പെട്ടത്. തന്റെ മുന്നിൽ നിൽക്കുന്ന ഒരു വ്യക്തിയുടെ അനുവാദമില്ലാതെ അയാളുടെ മുഖം ലോകം മുഴുവനും കാണുന്ന രീതിയിൽ ഷൂട്ട് ചെയ്യാനും അത് പ്രചരിപ്പിക്കാനൊക്കെ ഈ യുവതിക്ക് ആരാണ് അധികാരം നൽകിയത്? കുറ്റാരോപിതനെ നിയമപരമായിട്ട് ശിക്ഷിക്കാൻ ഇന്ത്യയിൽ പല വ്യവസ്ഥകളുമുണ്ട്. എന്നാൽ ഒരാളെ പൊതുജനത്തിന് ഇട്ടുകൊടുത്ത് അയാളുടെ സ്വകാര്യതയും അന്തസ്സും തകർക്കുന്നത് നിയമപരമായിട്ട് അത് കുറ്റകരമാണ്. ശരിക്കും പറഞ്ഞാൽ നമ്മുടെ നാട്ടിലെ ഒരു കുറ്റകൃത്യം നടന്നു കഴിഞ്ഞാൽ അത് അറിയിക്കേണ്ടത് പോലീസിനെ തന്നെയാണ്. എന്നാൽ ആ ഒരു യുവതി ഒരു വിദ്യാസമ്പന്നയാണ്. മുൻപ് പഞ്ചായത്ത് മെമ്പറൊക്കെ ആയിരുന്നു. അവർക്ക് വേണമെങ്കിൽ ബസ് സ്റ്റേഷനിലേക്ക് വിടാനോ അല്ലെങ്കിൽ പോലീസിനെ വിളിക്കാനോ ഒക്കെ കഴിയുമായിരുന്നു. എന്നാൽ ഈ ഒരു യുവതി ചെയ്തത് എന്താണ്? ആ വ്യക്തിയുടെ മുഖം ലോകം മുഴുവൻ കാണുന്ന രീതിയിൽ വീഡിയോ എടുത്ത് സോഷ്യൽ മീഡിയയിൽ ഇട്ടു. ഇതിനെയാണ് ആൾക്കൂട്ട വിചാരണ എന്ന് പറയുന്നത്. കോടതി ഒരാളെ കുറ്റവാളിയാണെന്ന് വിധിക്കുന്നത് വരെ അയാൾ നിരപരാധിയാണ്. ഇവിടെ ഈ ഒരു യുവതി തന്നെ പോലീസും ജഡ്ജിയും ഒക്കെ ആയിട്ട് വിധി നടപ്പിലാക്കി. അന്തസ്സോടെ ജീവിക്കാനുള്ള അവകാശം എല്ലാവർക്കുമുണ്ട്. അതായത് ഒരാൾ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ പോലും അയാളെ പരസ്യമായിട്ട് അപമാനിക്കാൻ ആർക്കും അവകാശമില്ല എന്നതാണ്. ഇത് നമ്മുടെ ഭരണഘടന തന്നെ നൽകുന്ന ഒരു മൗലിക അവകാശമാണ്. നമുക്കറിയാലേ, സ്വകാര്യതയെ ബാധിക്കുന്ന രീതിയിലൊക്കെ വീഡിയോ പ്രചരിപ്പിക്കുന്നത് സൈബർ നിയമപ്രകാരം അത് തെറ്റാണ്. ഇത്തരം വീഡിയോകൾ ഒരാളെ ആത്മഹത്യയിലേക്ക് നയിച്ചാലോ അത് അതിനേക്കാളും വലിയ കുറ്റകരമാണ്. ഇവിടെ ആ യുവതി ഒരു സൈക്കോളജിസ്റ്റ് ആണെന്ന് അവകാശപ്പെടുന്നത് വീഡിയോയിൽ തന്നെ പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അവർക്ക് ആളുകളുടെ വികാരങ്ങളെ എങ്ങനെ സ്വാധീനിക്കാം എന്നുള്ള കൃത്യമായിട്ടുള്ള അറിവുമുണ്ട്. വീഡിയോയിൽ അവർ ഉപയോഗിക്കുന്ന വാക്കുകൾ ശ്രദ്ധിക്കുക. Major psychological issue, impulse control, sexual boundary, ഇത്തരം കനപ്പെട്ട വാക്കുകൾ പ്രയോഗിക്കുമ്പോൾ കേൾക്കുന്നവർക്ക് അത് വലിയൊരു അപരാധമായിട്ട് തന്നെ തോന്നും. തന്റെ പ്രൊഫഷണൽ പദവിയെ ഒരു സാധാരണക്കാരനെതിരെയുള്ള ആയുധമാക്കി മാറ്റുകയായിരുന്നു അവർ ചെയ്തത്. ഇതൊക്കെ ഒരു രോഗിയെ ചികിത്സിക്കുന്ന രീതിയാണോ അതോ ഒരു വ്യക്തിയെ സമൂഹത്തിൽ ഒറ്റപ്പെടുത്താനുള്ള തന്ത്രമാണോ? നമ്മളൊക്കെ ബസ്സിൽ യാത്ര ചെയ്യുന്നവരാണ്. ബസ് പെട്ടെന്ന് ബ്രേക്ക് ഇടുമ്പോഴോ കുഴിയിൽ വീഴുമ്പോഴോ തട്ടലുകൾ ഉണ്ടാവുക സ്വാഭാവികമാണ്. ഈ വീഡിയോയിൽ കണ്ട സ്പർശനം മനഃപൂർവ്വം ചെയ്തതാണോ എന്ന് ഉറപ്പിക്കാൻ നമുക്ക് കഴിയില്ല. പക്ഷേ സോഷ്യൽ മീഡിയ അത് ആഘോഷിച്ചു. deepak എന്ന മനുഷ്യനെ തന്റെ ഭാഗം വിശദീകരിക്കാൻ പോലും അവസരം കിട്ടിയില്ല. അയാളെ എല്ലാവരും കൂടെ തല്ലിക്കൊല്ലുന്നു എന്ന് വേണം പറയാൻ. അതായത് മുൻപൊക്കെ ഒരാളെ ആൾക്കൂട്ടം തല്ലിക്കൊല്ലുമായിരുന്നു. ഇന്ന് നമ്മൾ ഫോണിലൂടെ ഒരാളെ മാനസികമായിട്ട് തല്ലിക്കൊല്ലുന്നു.
ദീപക്കിന്റെ ആത്മഹത്യ ഒരു കൊലപാതകത്തിന് തുല്യമാണ്. കാരണം ലോകം മുഴുവനും അയാളെ കുറ്റക്കാരനായി കണ്ടപ്പോൾ അയാൾക്കത് താങ്ങാനായില്ല. സ്ത്രീകൾക്കെതിരെയുള്ള അതിക്രമങ്ങൾ എതിർക്കപ്പെടണം, അതില് ഒരു സംശയവുമില്ല. പക്ഷെ അത് നിയമത്തിലൂടെയാകണം. ലൈക്കിനും ഷെയറിനും വേണ്ടിയിട്ട് ഒരാളുടെ ജീവിതം വെച്ച് കളിക്കരുത്. ഇന്ന് ദീപക്കാണെങ്കിൽ നാളെ അത് നമ്മളിലെ ആരുമാകാം. സോഷ്യൽ മീഡിയയിലെ ഒരു കാര്യം പങ്കുവെക്കുന്നതിന് മുൻപ് 2 തവണ ചിന്തിക്കുക. ഇവിടെ ആ ഒരു സംഭവം കഴിഞ്ഞിട്ട് യുവതി പറയുന്നുണ്ട് താൻ വടകര സ്റ്റേഷനിലെ പോലീസുകാരെ വിളിച്ചു എന്നതാണ്. എന്തുകൊണ്ട് അവർ ആ ഒരു ഔദ്യോഗിക പരാതി നൽകിയില്ല? പോലീസിന് ആ ഒരു വീഡിയോ കൈമാറി അന്വേഷണം ആവശ്യപ്പെടുന്നതിന് പകരമാണ് ഈ ഒരു വീഡിയോ അവര് ഇപ്പോൾ ഡിലീറ്റ് ചെയ്തിട്ടുണ്ട്. എന്തായാലും ഈ ഒരു വീഡിയോ മില്യൺ കണക്കിന് ആളുകളിലേക്കാണ് അത് എത്തിച്ചത്. ഇതുവഴി യുവതി വിചാരിച്ച കാര്യം നടന്നു അല്ലേ? റീച്ച് മെയിനായിട്ടും ആ യുവതി ഫോക്കസ് ചെയ്തത്. എന്തായാലും പോലീസിനെ കണ്ടെത്താൻ കഴിയാത്ത ഒരു കുറ്റമാണോ അവർ ഈ ഒരു വീഡിയോ ഇട്ടത്? അല്ല, deepak എന്ന വ്യക്തിയെ കണ്ടെത്തി. അവർക്കറിയാമായിരുന്നു അവിടെ നീതിയല്ല, മറിച്ച് ഒരു പ്രശസ്തി മാത്രമായിരുന്നു അവരുടെ ലക്ഷ്യം. deepak മരിച്ചപ്പോൾ ബാഡ് ന്യൂസ് ആയി പോയി, ഞാൻ പ്രതീക്ഷിച്ചില്ല എന്നൊക്കെ പറഞ്ഞ് യുവതി ഒഴിയുന്നുണ്ട്. എന്നാൽ ഇതിന് പിന്നിലുള്ള ഒരു സാമൂഹിക സമ്മർദ്ദം ഒന്ന് നോക്കി. ഒരു മധ്യവർഗ കുടുംബത്തിലെ സാധാരണക്കാരനായിട്ടുള്ള ദീപകിന് തന്റെ ചുറ്റുമുള്ളവരോട് എങ്ങനെ ഇത് വിശദീകരിക്കാൻ കഴിയും? വീഡിയോ കാണുന്ന ആരും അയാളുടെ ഭാഗം കേൾക്കാൻ തയ്യാറായിരുന്നില്ല. കോടതിയും നിയമം നൽകുന്ന, അതായത് കുറ്റം തെളിയുന്നത് വരെ ഒരാൾ നിരപരാധി എന്നുള്ള തത്വം ഇവിടെ കാറ്റിൽ പറത്തപ്പെട്ടു. ഒരിക്കലും നമ്മുടെ സ്മാർട്ട് ഫോണുകൾ ഇന്ന് മനുഷ്യന്റെ വിധി നിശ്ചയിക്കുന്ന ഒരു കോടതികളായി മാറരുത്. സ്ത്രീ സുരക്ഷയ്ക്കായുള്ള നിയമങ്ങൾ ആരെയും കൊല്ലാനുള്ള ലൈസൻസ് അല്ല. ദീപകിന്റെ മരണം നമ്മുടെ സമൂഹത്തിന് ഒരു താക്കീതാണ്. ഇനിയൊരു വിരൽ തുമ്പും ഒരു ജീവിതം ഇല്ലാതാകാതിരിക്കട്ടെ. സമാന സംഭവം തന്നെ ലക്നൌവിൽ നടന്നത്, ഒരു ക്യാബ് ഡ്രൈവറിന്റെ കേസ്. അന്ന് നീതി നടപ്പിലാക്കേണ്ട രീതി തന്നെ മാറിപ്പോയി. അതായത് കുറച്ചു കാലം മുൻപ് ലക്നൌവിലെ ഒരു യുവതി ഒരു ടാക്സി ഡ്രൈവറെ റോഡിലിട്ട് തല്ലുന്ന വീഡിയോ വൈറലായിരുന്നു. താൻ സിഗ്നലിൽ വണ്ടി നിർത്തിയപ്പോൾ അയാൾ തന്നെ ഇടിക്കുവാൻ വന്നു എന്നായിരുന്നു യുവതിയുടെ വാദം. സോഷ്യൽ മീഡിയ ഡ്രൈവറെ ചീത്ത വിളിക്കുകയും എന്തുള്ള തെറ്റുകാരൻ ഡ്രൈവറാണ് എന്നുള്ള രീതിയിൽ നിഗമനത്തിലെത്തി. എന്നാൽ പിന്നീട് CCTV ദൃശ്യങ്ങൾ വന്നപ്പോഴോ ഡ്രൈവർ നിരപരാധിയാണെന്ന് തെളിയുകയും ചെയ്തു. ശരിക്കും പറഞ്ഞാൽ നമ്മുടെ കണ്ണുകൊണ്ട് കാണുന്ന ഒരു വീഡിയോ എപ്പോഴും പൂർണ്ണമായിട്ടുള്ള ഒരു സത്യമാകണമെന്നില്ല. ഒരു വശം മാത്രം കണ്ട് ഒരാളെ ക്രൂശിക്കുന്നതും എത്ര വലിയ തെറ്റാണെന്നത് ഈ ഒരു ഉദാഹരണം കാണിച്ചു തരുന്നു. ഇന്ന് റോഡിൽ വണ്ടി തട്ടിയാൽ ഉടനെ ഫോൺ എടുത്ത് വീഡിയോ ഷൂട്ട് ചെയ്യുന്നത് നമ്മൾ കാണാറുണ്ട്. നിയമപരമായിട്ട് പറഞ്ഞാൽ ഒരാളുടെ അനുവാദമില്ലാതെ അയാളെ അപമാനിക്കാൻ വേണ്ടി വീഡിയോ എടുക്കുന്നതും പ്രചരിപ്പിക്കുന്നതും IT act section 66E പ്രകാരം ശിക്ഷാർഹമാണ്. നിങ്ങൾക്ക് ഒരാൾക്കെതിരെ പരാതിയുണ്ടെങ്കിൽ ആ വീഡിയോ പോലീസിന് കൊടുക്കാം. അല്ലാതെ അത് നാട്ടുകാരെ കാണിക്കാൻ സോഷ്യൽ മീഡിയയിൽ ഇടുന്നത് നിയമം കയ്യിലെടുക്കലാണ്. ഇവിടെ ഒരാളെ കള്ളൻ എന്ന് വിളിച്ചുകൊണ്ട് 100 പേരുടെ മുന്നിൽ നിർത്തിയാൽ അയാൾ നിരപരാധിയാണെങ്കിൽ പോലും ആ 100 പേരും അയാളെ കള്ളനായിട്ടേ കാണൂ. ഇതിനെയാണ് സോഷ്യൽ സ്റ്റിഗ്മ എന്ന് പറയുന്നത്.
ദീപകിനെതിരെ നടന്നതും ഇത് തന്നെയാണ്. പബ്ലിക്കായിട്ട് നാണം കെട്ടപ്പോൾ തന്റെ നിരപരാധിത്വം തെളിയിക്കാൻ കഴിയില്ല എന്ന് ബോധ്യപ്പെട്ടപ്പോഴാണ് അയാൾ മരണത്തെക്കുറിച്ച് ചിന്തിച്ചത്. ഇവിടെ യുവതിക്ക് ചില കാര്യങ്ങൾ ചെയ്യാമായിരുന്നു. ബസ്സിലെ കണ്ടക്ടറോടോ ഡ്രൈവറോടോ പരാതിപ്പെടാമായിരുന്നു. ഇത്തരം സാഹചര്യങ്ങൾ ഇടപെടാൻ നിയമപരമായിട്ടുള്ള ഉത്തരവാദിത്വമുണ്ട് കണ്ടക്ടർമാർക്കായാലും, അല്ലേ? തൊട്ടടുത്ത പോലീസ് സ്റ്റേഷനിൽ വീഡിയോ തെളിവായിട്ട് നൽകി പരാതി നൽകാം. വനിതാ ഹെൽപ്പ് ലൈനിലെ നമ്പറിലും വിളിക്കാം. ഇതൊന്നും ചെയ്യാതെ ട്രയൽ നടത്തിയത് കൊണ്ടാണ് ഒരു ജീവൻ നഷ്ടപ്പെട്ടത്. ഒരാളെ ആത്മഹത്യയിലേക്ക് തള്ളിയിടുന്നത് വെറുമൊരു അബദ്ധമല്ല. നിയമഭാഷയിൽ പറഞ്ഞാൽ ഒരാളെ മാനസികമായിട്ട് തകർക്കുന്ന രീതിയിൽ അപകീർത്തികരമായിട്ടുള്ള കാര്യങ്ങൾ പ്രചരിപ്പിക്കുന്നത് ആത്മഹത്യ പ്രേരണ കുറ്റം തന്നെയാണ്. ഇത് ഗൗരവമായിട്ടുള്ള കേസിലേക്ക് നീങ്ങാം. ഞാൻ പ്രതീക്ഷിച്ചില്ല എന്നുള്ള മറുപടി കൊണ്ട് ഒരു ജീവൻ അത് പകരമാകില്ല. നമ്മളിന്ന് ജീവിക്കുന്നത് ഇത്തരം അറ്റൻഷൻ ഇക്കോണമി എന്നുള്ള കാലത്താണ്. ഓരോ ലൈക്കിനും ഷെയറിനും പിന്നിൽ വലിയൊരു മനഃശാസ്ത്രമുണ്ട്. അതായത് സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകൾ വിവാദങ്ങളെ ഇഷ്ടപ്പെടുന്നു. ദേഷ്യവും സങ്കടവും ജനിപ്പിക്കുന്ന വീഡിയോകൾ കൂടുതലും ആളുകളിലേക്ക് എത്തും. ഈ ഒരു റീച്ച് കാണുമ്പോൾ വീഡിയോ ഇടുന്നവർക്ക് അതൊരു ലഹരിയായിട്ട് മാറുന്നു. ഇവിടെയും സംഭവിച്ചത് മറ്റൊന്നുമല്ല. ഒരു വീഡിയോ കണ്ടാൽ ഉടൻ തന്നെ നമ്മൾ അതെന്ത് ചെയ്യും? ഷെയർ ചെയ്യുന്നു. അത് സത്യമാണോ എന്ന് പോലും അന്വേഷിക്കാൻ ആരും നിൽക്കാറില്ല. ദീപക്കിന്റെ കാര്യത്തിൽ വീഡിയോ വന്ന ഉടൻ തന്നെ ആയിരക്കണക്കിന് ആളുകൾ അയാളെ ഞരമ്പൻ എന്ന് വിളിച്ച് കമന്റുകളും ഇട്ടു. ആ കമന്റുകളാണ് അയാളെ മരണത്തിലേക്ക് തള്ളിയിട്ട യഥാർത്ഥ ആയുധങ്ങൾ. എന്തായാലും ഈ സംഭവത്തിന് ശേഷം ആരോപണം ഉന്നയിച്ച ആ ഒരു യുവതിയുടെ ഫോളോവേഴ്സ് വർദ്ധിച്ചത് നാം കണ്ടു. ഒരു മനുഷ്യന്റെ മരണം പോലും സോഷ്യൽ മീഡിയയിൽ ഒരു കണ്ടന്റായി മാറുന്നത് എത്ര പേടിപ്പെടുത്തുന്ന കാര്യമാണ്. ഈ സംഭവത്തിൽ നിന്ന് നമുക്ക് ചില കാര്യങ്ങൾ പഠിക്കാനുണ്ട്. നിങ്ങൾക്ക് ഒരാൾക്കെതിരെ പരാതി ഉണ്ടെങ്കിൽ അത് തീർച്ചയായിട്ടും പറയണം. പക്ഷെ അത് പോലീസ് സ്റ്റേഷനിലും കോടതിയിലുമാകണം. ഫേസ്ബുക്കിലും ഇൻസ്റ്റാഗ്രാമിലും ലൈക്കിന് വേണ്ടി വിളിച്ചു പറയുന്നത് നീതിയല്ല. അതുപോലെ തന്നെ ഒരു വീഡിയോ കണ്ടാൽ ഉടനെ അയാൾ മോശക്കാരനായിട്ട് വിധിക്കരുത്. വീഡിയോ ഷൂട്ട് ചെയ്ത ആൾക്കും അയാളുടേതായിട്ടുള്ള താല്പര്യങ്ങളും കാണും. മറുവശത്തിന് പറയാനുള്ളത് കൂടി കേൾക്കാൻ സമൂഹം തയ്യാറാകണം. ഇന്ന് ദീപകിന്റെ സ്ഥാനത്ത് നിങ്ങളോ നിങ്ങളുടെ അച്ഛനോ സഹോദരനോ ആകാം. ആലോചിച്ചു നോക്കൂ. തെറ്റുകാരനല്ലെങ്കിൽ പോലും ഒരിക്കൽ സോഷ്യൽ മീഡിയയിൽ പതിയുന്ന ആ ഒരു അപമാനം അയാളുടെ ജീവിതകാലം മുഴുവനും ആ ഒരു കുടുംബത്തെ വേട്ടയാടും. സ്ത്രീ സുരക്ഷ ഉറപ്പാക്കൽ നിയമങ്ങൾ തീർച്ചയായിട്ടും വേണം. അത് ശക്തമായിട്ട് നടപ്പിലാക്കുകയും വേണം. പക്ഷേ ആ നിയമങ്ങൾ ഒരാളുടെ ജീവൻ എടുക്കാനുള്ള ലൈസൻസ് ആയിട്ട് മാറരുത്. നമുക്ക് വേണ്ടത് സുരക്ഷിതമായിട്ടുള്ള ഒരു സമൂഹമാണ്, അല്ലാതെ വിദ്വേഷം നിറഞ്ഞ ഒരു ഡിജിറ്റൽ ലോകമല്ല. ദീപകിന്റെ മരണത്തിന് ഉത്തരവാദികൾ ആ യുവതി മാത്രമല്ല, ആ വീഡിയോ യാതൊരു ചിന്തയും ഇല്ലാതെ ഷെയർ ചെയ്ത ഓരോരുത്തരുമാണ്. ഇനിയെങ്കിലും ഇത്തരം കാര്യങ്ങളിൽ വിവേകത്തോടെ ഇടപെടാൻ നമുക്ക് ശ്രമിക്കാം. ഈ വിഷയത്തിൽ നിങ്ങളുടെ അഭിപ്രായം എന്താണ്? കമന്റ് ബോക്സിൽ തീർച്ചയായിട്ടും രേഖപ്പെടുത്തുക. കൃത്യമായിട്ടുള്ള നിയമബോധത്തോടെ മനുഷ്യത്തോടെ നമുക്ക് മുന്നോട്ട് പോകാം.